ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ അവകാശ സംരക്ഷണ ദിനത്തിന്റെ ഭാഗമായാണ് കായംകുളം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കോടതിക്ക് മുന്നിൽ ദിനാചരണം സംഘടിപ്പിച്ചത്. അഭിഭാഷക സംരക്ഷണ നിയമം പാസാക്കുക, ക്ഷേമനിധി 30 ലക്ഷമായി ഉയർത്തുക, ജൂനിയർ അഭിഭാഷകർക്ക് 5000 രൂപ സ്റ്റൈഫൻഡ് അനുവദിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ദിനാചരണം. കെപിസിസി അംഗം അഡ്വക്കേറ്റ് യു മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്ന സമൂഹത്തിന് ആവശ്യമായ ആരോഗ്യ സംരക്ഷണ സംവിധാനം നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അഭിഭാഷകർക്ക് അത്തരമൊരു സംവിധാനമില്ല. കേരളത്തിലെ അഭിഭാഷകർക്ക് ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുന്നതിനാവശ്യമായ നിയമനിർമ്മാണം അടിയന്തരമായി സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന ഗവൺമെന്റിനോടും ബാർ കൗൺസിൽ ഓഫ് കേരളയോടും ആവശ്യപ്പെടുകയാണ്. അങ്ങനെ കേരളത്തിലെ അഭിഭാഷകരുടെ അടിയന്തര പ്രാധാന്യമുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരളമൊട്ടാകെ ഇന്ന് അഭിഭാഷകർ അഭിഭാഷക സമൂഹത്തിനു വേണ്ടി ഈ സമരവുമായി ഇന്ന് കേരളമൊട്ടാകെ പ്രവർത്തിക്കുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കാക്കനാട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് മാധവൻ പിള്ള, പി ജെ അൻസാരി, സന്തോഷ് തൂലിക, അമീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.